നമസ്കാരം, ഇക്കണോമിക് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്ന ചില്ലറ പൈസ കൊണ്ട് വലിയൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുമോ? പണ്ട് നമ്മളൊരു കുടുക്കിയിൽ പൈസ ഇട്ട് വെക്കുന്നത് പോലെ ഡിജിറ്റലായി 10 രൂപ വീതം മാറ്റി വെക്കാൻ പറ്റിയാലോ? ഇതാ Zerodha Coin ആപ്പിൽ പുതിയൊരു ഫീച്ചർ വന്നിരിക്കുകയാണ്, Micro Savings. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നിക്ഷേപം തുടങ്ങാൻ വലിയൊരു തുക വേണമെന്ന്. എന്നാൽ ഇനി അങ്ങനെ വേണ്ട. ദിവസവും വെറും 10 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ പണം ഇട്ട് തുടങ്ങാം. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നാം 10 രൂപ കൊണ്ട് എന്ത് ഗുണമാണെന്ന്. അവിടെയാണ് നമ്മൾ കൂട്ടുപലിശയുടെ അല്ലെങ്കിൽ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി തിരിച്ചറിയേണ്ടത്. വലിയൊരു തുക വരുന്നത് വരെ കാത്തു നിൽക്കാതെ കയ്യിലുള്ള ചെറിയ തുക കൊണ്ട് തന്നെ ശീലം തുടങ്ങുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ Zerodha Coin പ്ലാറ്റ്ഫോമിൽ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം. സാധാരണ നമ്മൾ SIP ചെയ്യുമ്പോൾ മാസത്തിൽ ഒരു നിശ്ചിത തുകയാണ് നൽകുന്നത്. എന്നാൽ Micro Savings വഴി നിങ്ങൾക്ക് ദിവസവും പണം മാറ്റിവെക്കാം. നിലവിൽ Zerodha Nifty LargeMidcap 250 index ഫണ്ടിലാണ് ഈ സൗകര്യം ലഭ്യമായിട്ടുള്ളത്. ഇത് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. കോയിൻ ആപ്പ് തുറന്ന് Micro Savings സെക്ഷൻ എടുക്കുക. അവിടെയുള്ള ഫണ്ട് തിരഞ്ഞെടുത്ത് ക്രിയേറ്റീവ് മൈക്രോ SIP എന്നതിൽ ക്ലിക്ക് ചെയ്യാം. പ്രധാനമായും ഒരു UPI Autopay mandate create ചെയ്യണം. ഇത് ചെയ്താൽ ഓരോ ദിവസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 10 രൂപയോ അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചയിക്കുന്ന ചെറിയ തുകയോ ഓട്ടോമാറ്റിക്കായി ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. നമ്മൾ അറിയാതെ തന്നെ പണം വളരുന്ന ഒരു രീതിയാണിത്. ഉദാഹരണത്തിന് ദിവസവും ഒരു ചായ കുടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ വഴി തിരഞ്ഞെടുക്കാം. വലിയ റിസ്ക് എടുക്കാൻ പേടിയുള്ളവർക്കും ആദ്യമായി മാർക്കറ്റിലേക്ക് വരുന്നവർക്കും ഇതൊരു നല്ല തുടക്കമായിരിക്കും. ദിവസവും ചെറിയ തുക പോകുമ്പോൾ മാർക്കറ്റിലെ വലിയ മാറ്റങ്ങൾ നമ്മളെ അത്രയായി ബാധിക്കില്ല. ഇതിനെയാണ് നമ്മൾ റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന് വിളിക്കുന്നത്. മാർക്കറ്റ് താഴ്ന്നു നിൽക്കുമ്പോൾ അത് കൂടുതൽ യൂണിറ്റുകൾ കിട്ടാനും സഹായിക്കും. പലരും ചോദിക്കാറുണ്ട് ലിക്വിഡ് ഫണ്ടും FDയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. 2026-ലെ കണക്കനുസരിച്ച് ബാങ്ക് FDകൾക്ക് ഏകദേശം 6 മുതൽ 7% വരെയാണ് പലിശ ലഭിക്കുന്നത്. എന്നാൽ Micro Savings പോലുള്ള ഓപ്ഷനുകൾ വഴി ഇൻഡെക്സ് ഫണ്ടുകളിൽ പണമിടുമ്പോൾ ദീർഘകാലത്തേക്ക് കൂടുതൽ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. പഠനാവശ്യത്തിനായി മാത്രം ഇത്തരം ചെറിയ തുകകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മാർക്കറ്റിനെ നിരീക്ഷിക്കാം. ടാക്സിന്റെ കാര്യമെടുത്താൽ നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം പണം പിൻവലിക്കുകയാണെങ്കിൽ പോലും 1.25 ലക്ഷം രൂപ വരെയുള്ള ലാഭത്തിന് നികുതി നൽകേണ്ടതില്ല. അതിന് മുകളിൽ വരുന്ന ലാഭത്തിന് 12.5% നികുതിയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ തുകകൾ ദീർഘകാലത്തേക്ക് മാറ്റിവെക്കുന്നത് ഗുണകരമാണ്. സമ്പാദ്യം എന്നതൊരു ശീലമാണ്. വലിയ തുകയ്ക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ഇന്ന് തന്നെ ചെറിയ രീതിയിൽ തുടങ്ങാം. ഇത് നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്നറിയാൻ ഒരു സാമ്പത്തിക വിദഗ്ധനുമായി സംസാരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. സിറോദയുടെ ഈ പുതിയ മാറ്റം ചെറുകിട നിക്ഷേപകർക്കും വലിയൊരു ആശ്വാസമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ ലളിതമായി അറിയാൻ ഇക്കണോമിക്സ് ടൈംസ് മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഓഹരി വിപണിയിലെ നിക്ഷേപം നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്കീം സംബന്ധിച്ച രേഖകൾ ശ്രദ്ധിച്ച് വായിക്കുക. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുക.